അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ 18-ാം ജുസ്അ് അധ്യായം 24 സൂറത്തുന്നൂർ ആയത്ത് നമ്പർ 10. أعوذ بالله من الشيطان الرجيم. ولولا فضل الله عليكم ورحمته وأن الله تواب حكيم. അള്ളാഹുവിന്റെ ദാക്ഷിണ്യവും അവന്റെ കാരുണ്യവും നിങ്ങളിൽ ഉണ്ടായിരിക്കുകയും അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ജ്ഞാനയുക്തനുമാണെന്നുള്ളതും ഇല്ലായിരുന്നുവെങ്കിൽ, അതായത് നിങ്ങൾക്ക് കാണാമായിരുന്നു. സത്യവിശ്വാസികളുടെ വന്ധ്യമാതാവായ ആയിഷ റളിയല്ലാഹു അൻഹായുടെ പേരിലുണ്ടായ അപവാദം. ഹദീസുൽ ഇഫ്ക് അല ഉമ്മിൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു അൻഹ. അടുത്ത ആയത്തു മുതൽ കുറെ ആയത്തുകളിലെ പ്രതിപാദ്യ വിഷയം ആയിഷ റളിയല്ലാഹു അൻഹായുടെ പേരിലുണ്ടായ ആരോപണ സംഭവവും തത്സംബന്ധമായ പല കാര്യങ്ങളുമാകുന്നു. പ്രസിദ്ധമായ ആ സംഭവം അനേകം മതവിജ്ഞാനങ്ങളടങ്ങുന്ന ഈ സൂറത്തിലെ പല വചനങ്ങളുടെയും അവതരണ ഹേതുവാകുന്നു. ആയിഷ റളിയല്ലാഹു അൻഹായുടെയും അവരുടെ കുടുംബത്തിന്റെയും ശ്രേയസ്സും മഹത്വവും വർദ്ധിക്കുവാൻ അത് ഇടയാക്കിയിട്ടുമുണ്ട്. പ്രധാന ഹദീസ് ഗ്രന്ഥങ്ങളിലെല്ലാം റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ആ സംഭവം താഴെ പറയും പ്രകാരമാകുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പ്രസ്താവിച്ചതായി അവരുടെ ജ്യേഷ്ഠ സഹോദരിയുടെ പുത്രനായ ഉർവത്തുബ്നു സുബൈർ റളിയല്ലാഹു അൻഹു മുതലായവർ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി വല്ല യാത്രയ്ക്കും ഉദ്ദേശിക്കുമ്പോൾ ഭാര്യമാർക്കിടയിൽ നറുക്കിടുകയും ആരുടെ പേരാണ് കിട്ടിയതെങ്കിൽ അവരെ കൂടെ കൊണ്ടുപോകുകയും പതിവായിരുന്നു. അങ്ങനെ ഒരു പടയെടുപ്പ് യാത്രയിൽ എൻ്റെ പേര് വന്നു. ഇത് പർദ്ദയുടെ, അതായത് സ്ത്രീകൾ പർദ്ദ ആചരിക്കണമെന്ന് കൽപ്പിക്കുന്ന ആയത്ത് അവതരിച്ചതിന് ശേഷമായിരുന്നു. അതിനാൽ ഒരു കൂടാരത്തിലായിക്കൊണ്ടാണ് എന്നെ വാഹനത്തിൽ ഏറ്റുകയും ഇറക്കുകയും ചെയ്തിരുന്നത്. ഞങ്ങൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ മദീനായുടെ അടുത്തുള്ള ഒരു താവളത്തിലിറങ്ങി. അവിടെ നിന്ന് യാത്ര തുടരുവാൻ അറിയിപ്പുണ്ടായി. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ മലമൂത്ര വിസർജനാദി ആവശ്യങ്ങൾക്കു വേണ്ടി സൈന്യത്തിൽ നിന്ന് കുറച്ചകലെ വിട്ടുപോയിരുന്നു. അത് കഴിഞ്ഞ് മടങ്ങി വന്ന് മാറിൽ തൊട്ടു നോക്കുമ്പോൾ എൻ്റെ മാല കൊഴിഞ്ഞു പോയതായി കണ്ടു. ഞാൻ തിരിച്ചുപോയി അത് തേടിക്കൊണ്ട് കുറച്ചു സമയം കഴിഞ്ഞു. എന്നെ വാഹനപ്പുറത്ത് കയറ്റിത്തരാറുള്ള ആളുകൾ എൻ്റെ കൂടാരമെടുത്ത് ഒട്ടകപ്പുറത്ത് വെച്ചു. കേവലം ഖനം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരി ആയതുകൊണ്ട് ഞാൻ അതിൽ ഇല്ലാത്തതായി അവർക്ക് സംശയം തോന്നുകയുണ്ടായില്ല. അവർ ഒട്ടകവുമായി നടന്നു.
സൈന്യം സ്ഥലം വിട്ടതിനു ശേഷമായിരുന്നു എനിക്ക് മാല കിട്ടി ഞാൻ സ്ഥലത്ത് തിരിച്ചെത്തിയത്. വന്നു നോക്കുമ്പോൾ വിളിക്കുവാനാകട്ടെ പറയുവാനാകട്ടെ ആരുമില്ല. ഞാൻ അതേ സ്ഥലത്തു തന്നെ ഇരുന്നു. അവർ പിന്നീടെന്നെ കാണാതാവുകയും അന്വേഷിച്ചു തേടി വരികയും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാനവിടെ ഇരുന്നു കൊണ്ടിരിക്കെ എനിക്ക് കണ്ണിൽ ഉറക്കു പിടിച്ചു. സൈന്യത്തിനു പിന്നാലെയായി, അതായത് ഇത്തരം കാര്യങ്ങളെപ്പറ്റി അന്വേഷിച്ചറിയുവാൻ നിയോഗിക്കപ്പെട്ട സൊഫ്വാനുബ്നു മുഅത്തൽ ഉണ്ടായിരുന്നു. അദ്ദേഹം വെളുക്കാൻ കാലത്ത് അവിടെ എത്തി. അദ്ദേഹം ഒരു മനുഷ്യന്റെ നിഴൽ കണ്ടു. പർദ്ദ നിയമത്തിനു മുമ്പ് അദ്ദേഹം എന്നെ കണ്ടിരുന്നത് കൊണ്ട് എന്നെ അറിഞ്ഞു. ഉടനെ അദ്ദേഹം ഇസ്തിർജാഉ ചൊല്ലി. വല്ല വിധത്തിലുള്ള ആപത്തും നേരിടുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നാമെല്ലാം അള്ളാഹുവിൻ്റേതാണ്, നാം അവനിലേക്കു തന്നെ മടങ്ങുന്നവരുമാണ് എന്ന് പറയുവാൻ ഖുർആൻ നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്. ഇതിനാണ് ഇസ്തിർജാ അഥവാ മടക്കം കാണിക്കുക എന്ന് പറയുന്നത്. എന്തോ ഒരു അബദ്ധം പിണഞ്ഞതായി സൊഫ്വാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് പറഞ്ഞത്. അത് കേട്ടാണ് ഞാൻ ഉണർന്നത്. ഉടനെ ഞാൻ എൻ്റെ മൂടുവസ്ത്രം കൊണ്ട് മുഖം മറച്ചു. അള്ളാഹു തന്നെയാണ്. അദ്ദേഹം ഇസ്തിർജാഇന്റെ വാക്കല്ലാതെ എന്നോടൊന്നും പറയുകയുണ്ടായിട്ടില്ല. ഞാൻ അതല്ലാതെ ഒന്നും കേട്ടിട്ടുമില്ല. അദ്ദേഹം വേഗം ഇറങ്ങി ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു. അതിൻ്റെ കൈക്ക് തൻ്റെ കാൽ കൊണ്ട് ചവിട്ടി തന്നു. ഞാൻ ഒട്ടകപ്പുറത്തു കയറി. അദ്ദേഹം എന്നെയുമായി ഒട്ടകത്തെ നയിച്ചും കൊണ്ട് നടന്നു. സൈന്യം ഇറങ്ങിയിരുന്ന താവളത്തിലെത്തി. അവർ വെളുപ്പാൻ കാലത്ത് ഒരു താവളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കാര്യത്തിൽ, അതായത് അപരാധം പറഞ്ഞുണ്ടാക്കുക നിമിത്തം നാശത്തിൽ പെട്ടവരൊക്കെ നാശത്തിലായി. അതിൽ നേതൃത്വം വഹിച്ചത് കപടവിശ്വാസികളുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ ആയിരുന്നു. ഞങ്ങൾ മദീനയിലെത്തി. എനിക്ക് ഒരു മാസത്തോളം രോഗം പിടിപെട്ടു. ജനങ്ങൾ കള്ളക്കഥയിൽ മുഴുകിക്കൊണ്ടിരുന്നു. ഞാൻ അതൊന്നും അറിഞ്ഞിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയിൽ നിന്നും മുമ്പ് എനിക്ക് അനുഭവപ്പെട്ടിരുന്ന ആ സൗമ്യമായ പെരുമാറ്റം എൻ്റെ സുഖമില്ലായ്മയുടെ അവസരത്തിൽ കണ്ടുവന്നിരുന്നില്ലെന്ന വസ്തുത എന്നെ ആശങ്കയിലാക്കിയിരുന്നു. അവിടുന്ന് കടന്നുവന്ന് സലാം പറയും, തനിക്ക് എങ്ങനെയിരിക്കുന്നു എന്ന് ചോദിക്കും, തിരിച്ചു പോകുകയും ചെയ്യും. അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു എന്നെ സന്ദേഹപ്പെടുത്തിയിരുന്നത്. അല്പമൊരു ആശ്വാസം കിട്ടുന്നതുവരെ മറ്റ് തകരാറുകളൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. എനിക്ക് അല്പം ആശ്വാസം വന്നപ്പോൾ ഞാനും മിസ്തഹിന്റെ മാതാവും ഉമ്മു മിസ്തഹ് റളിയല്ലാഹു അൻഹ കൂടി ഞങ്ങൾ വെളിക്ക് പോകാറുണ്ടായിരുന്ന മനാസിയ എന്ന സ്ഥലത്തേക്ക് പോയി. കക്കൂസുമറകൾ നിർമ്മിക്കുന്നതിനു മുമ്പ് ഞങ്ങൾ രാത്രിയല്ലാതെ, അതായത് പകൽ സമയത്ത് വെളിക്ക് പോകാറുണ്ടായിരുന്നില്ല.
വെളിക്കിരിക്കുവാൻ മറ കെട്ടും മുമ്പ് ഞങ്ങൾ പഴയ കാലത്തെ അറബികളെപ്പോലെ പറമ്പിൽ പോകലായിരുന്നു പതിവ്. ഞാനും ഉമ്മു മിസ്തഹും കൂടി മടങ്ങുമ്പോൾ അവർ മിസ്തഹ് നാശമടയട്ടെ, തഅസു മിസ്തഹ് എന്ന് പറയുകയുണ്ടായി. വല്ലവരെക്കുറിച്ചും വെറുപ്പ് പ്രകടിപ്പിക്കുമ്പോൾ പറയപ്പെടാറുള്ള ഒരു പ്രയോഗമാണ് തഅസു ഫുലാൻ, ഇന്നവൻ നാശമടയട്ടെ എന്ന വാക്യം. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് മോശമായിപ്പോയി. ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്ന ഒരു മനുഷ്യനെ പറ്റി പഴിച്ചു പറയുകയോ? അവർ പറഞ്ഞു, ഹാ, അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ ചോദിച്ചു, എന്താണ് പറഞ്ഞത്? അപ്പോൾ കെട്ടുകഥക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരം അവർ എനിക്ക് വിവരിച്ചു തന്നു. ഇതോടെ എൻ്റെ ദീനം മേൽക്കുമേൽ വർദ്ധിക്കുകയായി. ഞാൻ വീട്ടിൽ വന്ന ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പ്രവേശിച്ച് തനിക്ക് എങ്ങനെയിരിക്കുന്നു എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മ വാപ്പായുടെ അടുത്തൊന്ന് പോകുവാൻ സമ്മതം നൽകണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അവരിൽ നിന്ന് സംഗതി ശരിക്കറിയുവാൻ ആഗ്രഹിക്കുകയായിരുന്നു ഞാൻ. തിരുമേനി സമ്മതിച്ചു. ഞാൻ ചെന്ന് ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, എന്തൊക്കെയാണ് ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാതാവ് മറുപടി പറഞ്ഞു, കുഞ്ഞുമകളെ, നീ അക്കാര്യം മനസ്സിൽ നിസ്സാരമാക്കി വെച്ചേക്കുക. കാരണം ഒരു നല്ല പെണ്ണ് അവളെ സ്നേഹിക്കുന്ന ഒരു പുരുഷന്റെ അടുക്കലായിരിക്കുക. അവൾക്ക് കുറെ സഹപത്നിമാരും ഉണ്ടായിരിക്കുക. അവർ അവളെപ്പറ്റി പലതും ചെയ്യാതിരിക്കുകയില്ല. ഞാൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ജനങ്ങൾ ഇങ്ങനെയെല്ലാം പറഞ്ഞുവല്ലോ. അന്ന് നേരം പുലരുവോളം എൻ്റെ കണ്ണുനീർ അടങ്ങിയില്ല. കണ്ണിൽ ഉറക്കു വന്നതുമില്ല. പുലർന്നിട്ടും ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിക്ക് തൻ്റെ വീട്ടുകാരുടെ, അതായത് ഭാര്യയുടെ കാര്യത്തിൽ വഹി കിട്ടുവാൻ താമസിച്ചത് കൊണ്ട് അവരെ പിരിച്ചയക്കുന്നതിനെ പറ്റി ആലോചന നടത്തുവാനായി തിരുമേനി അലി റളിയല്ലാഹു അൻഹു, ഉസാമ റളിയല്ലാഹു അൻഹു എന്നിവരെ വിളിച്ച് അന്വേഷണം നടത്തി. ഉസാമ തിരുമേനിയുടെ വീട്ടുകാരുടെ നിരപരാധിത്വവും അവരോട് തനിക്കുള്ള സ്നേഹവുമെല്ലാം ചൂണ്ടിക്കാട്ടി. അദ്ദേഹം പറഞ്ഞു, അവർ അങ്ങയുടെ വീട്ടുകാർ തന്നെ. അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിനെ തന്നെയാണ് നല്ല നിലയല്ലാതെ ഒന്നും നാം അറിയുന്നില്ല. അലി റളിയല്ലാഹു അൻഹു ആകട്ടെ ഇങ്ങനെ പറയുകയാണ് ചെയ്തത്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹു അവിടുത്തേക്ക് ഒരു വിഷമവും വരുത്തിയിട്ടില്ല. സ്ത്രീകൾ അവരല്ലാതെ വേറെയും ധാരാളമുണ്ട്. അതാ ആ പെണ്ണിനോട് ചോദിച്ചു നോക്കാം. തിരുമേനി ബരീറയെ വിളിച്ച് ഇങ്ങനെ ചോദിച്ചു. ഉസാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പോറ്റുപുത്രനായ സെയ്ദിന്റെ പുത്രനും ബരീറ ആയിഷ റളിയല്ലാഹു അൻഹയാൽ അടിമത്വത്തിൽ നിന്നു മോചനം നൽകപ്പെട്ട് അവരൊന്നിച്ചു വസിച്ചു വരുന്ന ഭൃത്യ സ്ത്രീയുമാണ്.
ബരീറ, നീ അവരിൽ നിനക്ക് സംശയം തോന്നിക്കുന്ന വല്ലതും കണ്ടിട്ടുണ്ടോ? ബരീറ മറുപടി പറഞ്ഞു, ഇല്ല തിരുമേനിയെ, പ്രവാചകനായി അയച്ചിട്ടുള്ളവൻ തന്നെയാണ്. അവർ ഒരു ഇളം പ്രായക്കാരിയാണ്. വീട്ടിലെ ഭക്ഷണത്തിനുള്ള മാവ് ഇട്ടേച്ച് ഉറങ്ങിപ്പോയേക്കും. വളർത്താട് വന്ന് അത് തിന്നു പോയേക്കുകയും ചെയ്യും എന്നതിൽ കവിഞ്ഞ് അവരെ കുറ്റപ്പെടുത്തത്തക്ക യാതൊന്നും ഞാൻ കാണുകയുണ്ടായിട്ടില്ല. അന്ന് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് ചെന്ന് മിമ്പറിൽ, അതായത് പ്രസംഗപീഠത്തിൽ വെച്ച് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ വീട്ടുകാരെക്കുറിച്ച് എനിക്ക് ഉപദ്രവമുണ്ടാക്കി തീർത്തിട്ടുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് എനിക്ക് ഒഴിവ് കഴിവ് അനുവദിച്ചു തരുവാൻ ആരുണ്ട്? അള്ളാഹുവാണ്. എൻ്റെ വീട്ടുകാരുടെ പേരിൽ നന്മയല്ലാതെ ഞാൻ അറിയുന്നില്ല. അവർ, അതായത് ജനങ്ങൾ, ഒരു പുരുഷനെ, അതായത് സൊഫ്വാനെ കുറിച്ച് പ്രസ്താവിച്ചു വരുന്നു. അയാളെക്കുറിച്ചും ഞാൻ നല്ലതല്ലാതെ അറിയുന്നില്ല. അദ്ദേഹം എൻ്റെ വീട്ടിൽ എൻ്റെ ഒന്നിച്ചല്ലാതെ പ്രവേശിക്കാറുമില്ല. അതായത് ഒരു മനുഷ്യനെന്ന് തിരുമേനി പറഞ്ഞത് അബ്ദുല്ലാഹിബ്നു ഉബയ്യിനെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവാണ്, ഞാൻ ആ മനുഷ്യനെ പറ്റി ഒഴിവു കഴിവ് തരാം, അതായത് വേണ്ടത് ചെയ്യാം. അവൻ ഔസ് കുടുംബക്കാരനാണെങ്കിൽ ഞങ്ങൾ അവന്റെ കഴുത്തുവെട്ടാം. ഞങ്ങളുടെ സഹോദരങ്ങളായ ഖസ്റജ് കുടുംബത്തിൽപ്പെട്ടവനാണെങ്കിൽ അവിടുന്ന് കൽപ്പിക്കുന്ന കൽപ്പന പോലെയും ചെയ്യാം. അപ്പോൾ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. അദ്ദേഹം സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനോടായി പറഞ്ഞു, അള്ളാഹുവാണ്, താൻ പറഞ്ഞത് കളവാണ്. താൻ അവനെ, അതായത് ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവനെ കൊല ചെയ്യുകയില്ല, തനിക്കതിന് സാധിക്കുകയില്ല. അപ്പോൾ ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, സത്യമായും താൻ പറഞ്ഞതാണ് കളവ്. ഞങ്ങൾ അവനെ കൊല്ലുക തന്നെ ചെയ്യും. താൻ ഒരു കപടവിശ്വാസിയാണ്, കപടവിശ്വാസികൾക്കായി തർക്കം വെട്ടുകയാണ്. ഇങ്ങനെ ഇരു കൂട്ടരും ഔസും ഖസ്റജും ഷണ്ടക്കൊരുങ്ങുകയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി മിമ്പറിൽ തന്നെ നിൽക്കുകയാണ്. തിരുമേനി അവരെ സമാധാനിപ്പിച്ചു. അവരെല്ലാം മൗനമായി. തിരുമേനി താഴെ ഇറങ്ങി. അന്നും ഞാൻ കണ്ണുനീർ വറ്റാതെയും ഉറക്കുവരാതെയും കഴിഞ്ഞുകൂടി. എൻ്റെ ഹൃദയം പൊട്ടിപ്പിളരുമോ എന്ന് തോന്നത്തക്കവണ്ണം ഞാൻ രണ്ടു രാത്രിയും ഒരു പകലും കരഞ്ഞ് കഴിച്ചിരിക്കുകയാണ്. എൻ്റെ ഉമ്മയും ബാപ്പയും കാലത്ത് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ കരയുക തന്നെയാണ്. അപ്പോൾ അൻസാരിക്കാരിയായ ഒരു സ്ത്രീ സമ്മതം ചോദിച്ച് അകത്ത് പ്രവേശിച്ചു. അവളും എന്നോടൊപ്പം കരയുകയായി. ഈ അവസരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി ഞങ്ങളുടെ അടുക്കൽ പ്രവേശിച്ചു.
അവിടുന്ന് ഇരുന്ന് എന്നെപ്പറ്റി പറഞ്ഞുണ്ടാക്കപ്പെട്ട വിഷയം പ്രസ്താവത്തിൽ വന്നതു മുതൽക്ക് അവിടുന്ന് എൻ്റെ അടുക്കൽ വന്ന് ഇരുന്നിട്ടില്ലായിരുന്നു. എൻ്റെ കാര്യത്തിൽ ഒരു ദിവ്യ സന്ദേശവും, അതായത് വഹ്യും കിട്ടാതെ ഒരു മാസം അവിടുന്ന് അങ്ങനെ കഴിഞ്ഞുകൂടിയിരിക്കുകയാണ്. തിരുമേനി തശഹുദ് ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ആയിഷ, എന്നാൽ എനിക്ക് തന്നെപ്പറ്റി ഇന്നിന്ന പ്രകാരം വിവരം കിട്ടുകയുണ്ടായിട്ടുണ്ട്. താൻ നിരപരാധിയാണെങ്കിൽ അള്ളാഹു തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിക്കൊള്ളും. താൻ വല്ല പാപത്തിലും അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പാപമോചനം തേടുകയും അവനോട് പശ്ചാത്തപിക്കുകയും ചെയ്തു കൊള്ളുക. അടിയാൻ തന്റെ പാപം ഏറ്റുപറഞ്ഞ് ഖേദിച്ചു മടങ്ങിയാൽ അള്ളാഹു മടക്കം സ്വീകരിക്കുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞു കഴിയുമ്പോഴേക്കും എൻ്റെ കണ്ണുനീർ ഒരു തുള്ളി പോലും കാണാത്ത വിധം നിലച്ചുപോയി. ഞാൻ പിതാവിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, തിരുമേനി പറഞ്ഞതിന് മറുപടി പറയണമെന്ന്. ഞാൻ എന്താണ് തിരുമേനിയോട് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നായിരുന്നു പിതാവ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു നോക്കി. അവരും അത് തന്നെ മറുപടി പറഞ്ഞു. ഞാനാണെങ്കിൽ ഒരു ചെറുപ്പക്കാരി, ഖുർആൻ തന്നെ അധിക ഭാഗവും എനിക്ക് ഓതുവാൻ കഴിയുകയില്ല, അതായത് പഠിച്ചിട്ടില്ല. ഏതായാലും ഞാൻ പറഞ്ഞു, അള്ളാഹുവാണേ, എനിക്കറിയാം ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത നിങ്ങൾ കേട്ടു, അത് നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥലം പിടിച്ചു, നിങ്ങളത് സത്യമെന്ന് കരുതിയിരിക്കുകയാണ്. ഇനി ഞാൻ നിരപരാധിയാണെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുകയില്ല. ഞാൻ നിരപരാധിയാണെന്ന് അള്ളാഹുവിന് അറിയാവുന്ന ഒരു കാര്യം, അതായത് കുറ്റം ഞാൻ നിങ്ങളോട് സമ്മതിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിച്ചേക്കും. അള്ളാഹുവാണ് എന്നെയും നിങ്ങളെയും കുറിച്ച് ഒരു ഉപമ പറയുവാൻ യൂസുഫ് അലൈഹിസലാം നബിയുടെ പിതാവിനെ യഅ്ഖൂബ് അലൈഹിസലാം നബിയെ അല്ലാതെ ഞാൻ കാണുന്നില്ല. അതായത് ഫസ്വബ്റുൻ ജമീൽ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. ഇനി നല്ലതായ ക്ഷമ തന്നെ, അള്ളാഹുവിനോടാണ് നിങ്ങൾ വിവരിക്കുന്ന കാര്യത്തെക്കുറിച്ച് സഹായം തേടപ്പെടുവാനുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞ വാക്ക്. അനന്തരം ഞാൻ അവിടെ നിന്ന് സ്ഥലം വിട്ട് വിരുപ്പിൽ ചെന്ന് കിടന്നു. എനിക്കിപ്പോൾ തീർച്ചയായും അറിയാമായിരുന്നു ഞാൻ നിരപരാധിയാണെന്നും എൻ്റെ നിരപരാധിത്വം അള്ളാഹു സ്ഥാപിക്കുമെന്നും. പക്ഷേ പാരായണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വല്ല വഹിയും, അതായത് ഖുർആൻ വാക്യവും എൻ്റെ കാര്യത്തിൽ അവതരിച്ചേക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെപ്പറ്റി പാരായണം ചെയ്യപ്പെടത്തക്ക വല്ല വിഷയവും അള്ളാഹു അവതരിപ്പിക്കാവുന്നതിനേക്കാൾ വളരെ നിസ്സാരപ്പെട്ടതാണ് എൻ്റെ വിഷയം എന്നായിരുന്നു നിശ്ചയമായും ഞാൻ മനസ്സിലാക്കിയിരുന്നത്. എങ്കിലും എൻ്റെ നിരപരാധിത്വം അള്ളാഹു സ്ഥാപിക്കുന്ന തരത്തിലുള്ള വല്ല സ്വപ്നവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി കണ്ടേക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു.
എന്നിട്ട് അള്ളാഹുവാണ് സത്യം, തിരുമേനി ആ സദസ്സ് വിട്ടുപോയിട്ടില്ല, വീട്ടിൽ നിന്ന് ആരും പുറത്തു പോയിട്ടുമില്ല. അപ്പോഴേക്കും അതാ അള്ളാഹു അവന്റെ പ്രവാചകന് വഹി അവതരിപ്പിക്കുന്നു. തിരുമേനി വഹി വരുമ്പോഴത്തെ പതിവ് പ്രകാരം വിയർപ്പ് പിടിപെട്ട് ആശ്വാസമായി അവിടുന്ന് ചിരിക്കുകയാണ്. ഒന്നാമതായി അവിടുന്ന് സംസാരിച്ച വാക്ക്, ആയിഷ, അള്ളാഹുവിനെ സ്തുതിച്ചു കൊള്ളുക, അവൻ നിനക്ക് നിരപരാധിത്വം നൽകിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ എൻ്റെ മാതാവ് എന്നോട് പറഞ്ഞു, മകളെ, എഴുന്നേറ്റ് റസൂൽ തിരുമേനിയുടെ അടുത്തേക്ക് ചെല്ലൂ. ഞാൻ പറഞ്ഞു, അള്ളാഹുവാണേ, ഞാൻ തിരുമേനിയുടെ അടുക്കലേക്ക് എഴുന്നേറ്റ് ചെല്ലേണ്ടതില്ല. എൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിയത് അള്ളാഹു ആകുന്നു, അവനെയല്ലാതെ ഞാൻ സ്തുതിക്കുന്നില്ല. അങ്ങനെ ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്ക് എന്ന 11-ാം വചനം തുടങ്ങി 10 ആയത്തുകൾ അള്ളാഹു അവതരിപ്പിച്ചു. എൻ്റെ വിഷയത്തിൽ ഇത് അവതരിച്ചതിനു ശേഷം പിതാവ് അബൂബക്കർ പറഞ്ഞു, അദ്ദേഹമായിരുന്നു ദാരിദ്ര്യത്തെയും കുടുംബത്തെയും കരുതി മിസ്തഹ്ബിന് അസാസക്ക് ചെലവ് കൊടുത്തു വന്നിരുന്നത്. അള്ളാഹുവാണേ, ആയിഷയെക്കുറിച്ച് മിസ്തഹ് ഇങ്ങനെ പറഞ്ഞു കളഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരിക്കലും ഞാൻ അവനു വേണ്ടി ചിലവഴിക്കുകയില്ല. അത് നിമിത്തം അള്ളാഹു വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും എന്ന് 22-ാം ആയത്ത് അവതരിപ്പിച്ചു. ബുഖാരി റഹിമഹുല്ലായും മുസ്ലിം റഹിമഹുല്ലായും ഉദ്ധരിച്ചതിനെ ആസ്പദമാക്കിയാണ് മുകളിൽ നാം ഈ കഥ വിവരിച്ചത്. അല്പഭാഗം കൂടി ബാക്കിയുണ്ട്. അത് 22-ാം വചനത്തിന്റെ വിവരണത്തിൽ വായിക്കാം ഇൻഷാ അള്ളാഹ്. ചരിത്രപ്രസിദ്ധവും പ്രാധാന്യം നിറഞ്ഞതുമായ ഈ സംഭവവും അതിന്റെ കലാശവും മാത്രം മതി ആയിഷ റളിയല്ലാഹു അൻഹായുടെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിന്റെയും കീർത്തി ബഹുമാനം ലോകാവസാനം വരെ നിലനിൽക്കുവാൻ. ഇനി നമുക്ക് പ്രസ്തുത ആയത്തുകൾ വായിക്കാം.